നമസ്കാരം. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ നെടുംതൂണായ ഫെഡറൽ തത്വങ്ങളെ തകർക്കാനുള്ള ഏറ്റവും പുതിയ കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെ രാജ്യവ്യാപകമായി ഉയർന്ന പ്രതിഷേധ കൊടുങ്കാറ്റിൽ ചണ്ഡീഗഡ് ഭരണഘടനാ ഭേദഗതി ബിൽ മരവിപ്പിച്ചതായി കേന്ദ്രം അറിയിച്ചു കഴിഞ്ഞു. സംസ്ഥാനങ്ങളുടെ അധികാരത്തിൽ കൈകടത്താനും അവയുടെ ഭരണപരവും രാഷ്ട്രീയപരവുമായ അസ്തിത്വത്തെ ദുർബലപ്പെടുത്താനുമുള്ള കേന്ദ്രത്തിന്റെ ഏകപക്ഷീയമായ ശ്രമമാണ് പ്രതിപക്ഷത്തിന്റെ ശക്തമായ ചെറുത്തുനിൽപ്പിന് മുന്നിൽ താൽക്കാലികമായി പരാജയപ്പെട്ടിരിക്കുന്നത്. അത് ഏറെ സന്തോഷജനകവുമാണ്. പഞ്ചാബിന്റെയും ഹരിയാനയുടെയും സംയുക്ത തലസ്ഥാനമായ ചണ്ഡീഗഡിന്റെ ഭരണപരമായ ഘടനയിൽ വരുത്താൻ ഉദ്ദേശിച്ചിരുന്ന ഈ ഭേദഗതി സംസ്ഥാനങ്ങളുമായി യാതൊരു കൂടിയാലോചനകളുമില്ലാതെ തിരക്കിട്ട് നടപ്പാക്കാൻ ശ്രമിച്ചതാണ് വൻ രാഷ്ട്രീയ പോരാട്ടത്തിലേക്ക് വഴി തുറന്നത്. കേന്ദ്രത്തിന്റെ ഈ നീക്കം സംസ്ഥാനങ്ങളുടെ അധികാര പരിധിയിൽ കടന്നു കയറാനുള്ളതും കേന്ദ്രീകൃത ഭരണം അടിച്ചേൽപ്പിക്കാനുമുള്ള ഗൂഢശ്രമമാണ് എന്നായിരുന്നു പ്രതിപക്ഷമുയർത്തിയ പ്രധാനപ്പെട്ട വിമർശനം. bjp ഇതര കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ ലക്ഷ്യമിട്ട് അവരുടെ രാഷ്ട്രീയ സ്വാധീനം ഇല്ലാതാക്കാനുള്ള വ്യക്തമായ അജണ്ടയുടെ ഭാഗമായാണ് ബിൽ അവതരിപ്പിക്കപ്പെട്ടതെന്നും അവർ ആരോപിച്ചു. ബില്ലിനെതിരായ പ്രതിഷേധം കേവലം ചണ്ഡീഗഡിലോ പഞ്ചാബിലോ ഒതുങ്ങി നിന്നില്ല. രാജ്യത്തെ പ്രമുഖ പ്രതിപക്ഷ പാർട്ടികളെല്ലാം ഒറ്റക്കെട്ടായി രംഗത്തെത്തി. ഇന്ത്യൻ ഫെഡറലിസത്തെ കൊല്ലാനുള്ള ശ്രമമാണ് കേന്ദ്രം നടത്തുന്നത് എന്നും ജനാധിപത്യപരമായ സംവാദങ്ങളെയും സംസ്ഥാനങ്ങളുടെ അവകാശങ്ങളെയും കേന്ദ്രം ഭയപ്പെടുന്നു എന്നും പ്രതിപക്ഷ നേതാക്കൾ തുറന്നടിച്ചു. പ്രതിപക്ഷ ഐക്യം ശക്തമായതോടെ പഞ്ചാബ് ഹരിയാന അതിർത്തികൾ പ്രക്ഷോഭ വേദികളായി മാറി. ജനകീയ പ്രക്ഷോഭവും രാഷ്ട്രീയപരമായ വെല്ലുവിളിയും കൊടുമുടിയിലെത്തിയതോടെ കേന്ദ്രത്തിന്റെ കണക്കുകൂട്ടലുകൾ എല്ലാം പിഴച്ചു. പ്രതിപക്ഷ സ്വരം കനത്തപ്പോൾ കേന്ദ്രത്തിന് മറ്റൊരു വഴിയും ഉണ്ടായിരുന്നില്ല. ജനാധിപത്യപരമായ പ്രതിഷേധങ്ങളെ പൂർണ്ണമായും അവഗണിച്ച് മുന്നോട്ടു പോകുന്നത് രാഷ്ട്രീയമായി തിരിച്ചടിയാകുമെന്ന് മനസ്സിലാക്കിയ കേന്ദ്രം ബില്ലുമായി ബന്ധപ്പെട്ട അന്തിമ തീരുമാനം തൽക്കാലം വൈകിപ്പിക്കുകയാണെന്ന് പ്രഖ്യാപിക്കുകയാണ്. സംസ്ഥാനങ്ങളുമായി കൂടുതൽ ചർച്ചകൾ നടത്തിയ ശേഷം മാത്രം മുന്നോട്ടു പോകാനാണ് തീരുമാനമെന്നും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. എന്നാൽ ഇത് മറ്റൊരു മാർഗമില്ലാതെ കേന്ദ്രം മുട്ടുമടക്കിയതിന്റെ സൂചനയായാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ വിലയിരുത്തുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ശിലകളിൽ ഒന്നാണ് ഫെഡറലിസം. സംസ്ഥാനങ്ങളുടെ ഭരണപരമായ സ്വാതന്ത്ര്യത്തെയും അധികാരത്തെയും ഇല്ലാതാക്കി എല്ലാം ഡൽഹിയിൽ കേന്ദ്രീകരിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ സമീപനത്തിനെതിരെ ലഭിച്ച ഒരു താക്കീതായാണ് ഈ പിന്മാറ്റം കണക്കാക്കപ്പെടുന്നത്. കേവലം ഒരു പ്രാദേശിക വിഷയമായി ഇതിനെ കാണാനാവില്ല. മറിച്ച് സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനായുള്ള ദേശീയ തലത്തിലുള്ള ഒരു വിജയമാണിത്. താൽക്കാലികമായി പിന്മാറിയെങ്കിലും അധികാരം കേന്ദ്രീകരിക്കാനുള്ള കേന്ദ്രത്തിന്റെ ശ്രമങ്ങൾ ഭാവിയിലും തുടർന്നേക്കാമെന്ന ആശങ്ക പ്രതിപക്ഷം ശക്തമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഫെഡറലിസത്തെ സംരക്ഷിക്കാനുള്ള പോരാട്ടം തുടരേണ്ടത് അത്യാവശ്യമാണെന്നും പ്രതിപക്ഷ നേതാക്കൾ ഓർമ്മിപ്പിക്കുന്നു. ഇത് രാജ്യം അറിയുക തന്നെ വേണം.
ഇന്ത്യൻ ഫെഡറലിസത്തിന്റെ അടിസ്ഥാന സ്വഭാവത്തെ ചോദ്യം ചെയ്തുകൊണ്ട് സംസ്ഥാനങ്ങളുടെ അധികാര പരിധിയിൽ കൈകടത്താൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത് ചണ്ഡീഗഡ് ഭരണഘടനാ ഭേദഗതി ബില്ലിൽ മാത്രം ഒതുങ്ങുന്ന ഒരു കാര്യമല്ല. സംസ്ഥാനങ്ങളുടെ അധികാരങ്ങൾ വെട്ടിക്കുറയ്ക്കുന്നതിനും അതുപോലെ തന്നെ എല്ലാ അധികാരവും ഡൽഹിയിൽ കേന്ദ്രീകരിക്കുന്നതിനും ലക്ഷ്യമിട്ടിട്ടുള്ള നിരവധി നിയമനിർമ്മാണങ്ങളും ഭരണപരമായ നടപടികളും മുൻപും കേന്ദ്രം നടപ്പിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ആരോഗ്യകരമായ വളർച്ചയ്ക്ക് ഭീഷണിയാണെന്ന് പ്രതിപക്ഷം നിരന്തരം ആരോപിച്ചുകൊണ്ട് രംഗത്ത് വരികയുമുണ്ടായി. ഫെഡറൽ തത്വങ്ങളെ ദുർബലമാക്കിയ കേന്ദ്രത്തിന്റെ ശ്രദ്ധേയമായ ചില നീക്കങ്ങളാണ് ഇനി ഞാൻ പറയുന്നത്. ഒന്ന്, ഡൽഹി NTDD ഭേദഗതി നിയമമാണ്. ഡൽഹി സർക്കാരിന്റെ അധികാരങ്ങൾ വെട്ടിക്കുറയ്ക്കുന്നതിനായിട്ട് കേന്ദ്രം കൊണ്ടുവന്ന ഈ നിയമം തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനേക്കാൾ ലഫ്റ്റനന്റ് ഗവർണർക്ക്, അതായത് കേന്ദ്രത്തിന്റെ പ്രതിനിധിക്ക് കൂടുതൽ അധികാരം നൽകുന്നതായിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ ഭരണപരമായ കാര്യങ്ങളിൽ കേന്ദ്രം നേരിട്ട് ഇടപെടാനുള്ള ശ്രമമായി പ്രതിപക്ഷം ഇതിനെ വിമർശിച്ചു. ഭരണം കേന്ദ്രീകരിക്കാനുള്ള ഏറ്റവും വ്യക്തമായ ഉദാഹരണങ്ങളിൽ ഒന്നായി ഇത് ചൂണ്ടിക്കാണിക്കപ്പെടുകയാണ്. രണ്ടാമത്തത് വിവാദ കാർഷിക നിയമങ്ങളാണ്. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഭരണഘടനയുടെ സംയുക്ത പട്ടികയിൽ, അതായത് കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എങ്കിലും സംസ്ഥാന സർക്കാരുമായി വേണ്ടത്ര കൂടിയാലോചനകൾ നടത്താതെ കേന്ദ്രം ഏകപക്ഷീയമായി നിയമങ്ങൾ പാസാക്കുകയുണ്ടായി. രാജ്യവ്യാപകമായ കർഷക പ്രക്ഷോഭത്തെ തുടർന്ന് ഈ നിയമങ്ങൾ പിന്നീട് കേന്ദ്രത്തിന് പിൻവലിക്കേണ്ടി വന്നു എങ്കിലും സംസ്ഥാന വിഷയങ്ങളിൽ കേന്ദ്രം അധികാരം ഉപയോഗിക്കാൻ ശ്രമിച്ചതിന്റെ വലിയ ഉദാഹരണമായിട്ട് ഇപ്പോഴും ഇത് നിലനിൽക്കുന്നുണ്ട്. അടുത്തത് GST നഷ്ടപരിഹാരമാണ്. ചരക്ക് സേവന നികുതി നടപ്പിലാക്കിയ ശേഷം സംസ്ഥാനങ്ങൾക്കുണ്ടാകുന്ന വരുമാന നഷ്ടം നികത്താനുള്ള നഷ്ടപരിഹാരം നൽകുന്നതിൽ കേന്ദ്രം വരുത്തിയ കാലതാമസവും വീഴ്ചകളും സംസ്ഥാനങ്ങളെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. GST കൗൺസിലിൽ പോലും സംസ്ഥാനങ്ങളുടെ ശബ്ദത്തിന് വേണ്ടത്ര പ്രാധാന്യം ലഭിക്കുന്നില്ല എന്ന വിമർശനം ഇതിനെ തുടർന്ന് ശക്തമായി തുടങ്ങി. അടുത്തത് കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ ദുരുപയോഗമാണ്. പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാന സർക്കാരുകളിൽ സമ്മർദ്ദം ചെലുത്തുന്നതിനായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടർ, അതായത് ED, അതുപോലെ CBI തുടങ്ങിയ കേന്ദ്ര ഏജൻസികളെ കേന്ദ്രം ദുരുപയോഗം ചെയ്യുന്നത് പതിവായ ഒരു കാര്യമായിട്ട് മാറുകയുണ്ടായി. ഇത് ഭരണപരമായ ഇടപെടലുകൾക്കപ്പുറം രാഷ്ട്രീയപരമായ പ്രതികാര നടപടികളാണെന്നും ഫെഡറൽ സംവിധാനത്തെ ദുർബലപ്പെടുത്താൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണെന്നും പ്രതിപക്ഷം ശക്തമായി പറഞ്ഞു. അടുത്തത് BSF അധികാരപരിധി വർദ്ധിപ്പിച്ചതാണ്. പഞ്ചാബ്, പശ്ചിമ ബംഗാൾ തുടങ്ങിയ അതിർത്തി സംസ്ഥാനങ്ങളിൽ BSFന്റെ, അതായത് ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിന്റെ അധികാര പരിധി 15 കിലോമീറ്ററിൽ നിന്ന് 50 കിലോമീറ്ററായി കേന്ദ്രം വർദ്ധിപ്പിച്ചത് സംസ്ഥാന സർക്കാരുകളുമായി കൂടി ആലോചിക്കാതെയായിരുന്നു. ക്രമസമാധാന പാലനം സംസ്ഥാന വിഷയമായിരിക്കെ കേന്ദ്രസേനയോട് അധികാരം വർദ്ധിപ്പിച്ചതിനെതിരെ ഈ സംസ്ഥാനങ്ങൾ വളരെ ശക്തമായ പ്രതിഷേധവും ആയി രംഗത്ത് വന്നു.
ഈ സംഭവങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത് സംസ്ഥാനങ്ങളുടെ അധികാരങ്ങളെ തട്ടിയെടുക്കാനും അതുപോലെ തന്നെ ഭരണപരമായ കാര്യങ്ങളിൽ കേന്ദ്രീകൃത നിയന്ത്രണം ഉറപ്പാക്കാനും ലക്ഷ്യമിട്ടിട്ടുള്ള ഒരു തുടർച്ചയായ പ്രവണത കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായി എന്നാണ്. ചണ്ഡീഗഡ് വിഷയം ഈ വലിയ ചിത്രത്തിലെ ഏറ്റവും പുതിയ അധ്യായം മാത്രമാണ്. ഇതും നടക്കാതിരിക്കട്ടെ, അല്ലേ?